സ്വർണത്തോടുള്ള സ്നേഹം വളരെ വലുതാണ്. എന്നാൽ നമ്മുടെ കൈവശമുള്ള സ്വർണം ലോക്കറിലോ വീട്ടിലോ വെറുതെയിരിക്കുകയാണെങ്കിൽ ഇനി അതിലൂടെയും വരുമാനം നേടാൻ സാധിക്കും. ഗോൾഡ് റെന്റിംഗ് അഥവാ സ്വർണം വാടകയ്ക്ക് നൽകി പലിശ നേടുന്ന ഒരു പുതിയ സാമ്പത്തിക ട്രെൻഡിനാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. നിഷ്ക്രിയമായി കിടക്കുന്ന സ്വർണത്തെ ജ്വല്ലറികൾക്ക് വാടകയ്ക്ക് നൽകി നിക്ഷേപകർക്ക് ലാഭം നേടാൻ കഴിയുന്ന ഈ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു? നമുക്ക് നോക്കാം. നിക്ഷേപകർക്കും ജ്വല്ലറികൾക്കും ഒരുപോലെ പ്രയോജനകരമായ ഒരു സാമ്പത്തിക മാർഗമാണ് ഗോൾഡ് റെന്റിംഗ്. ഇത് ഗോൾഡ് മോണിറ്റൈസേഷൻ സ്കീമിന് സമാനമാണ്, എന്നാൽ കൂടുതൽ വഴക്കമുള്ളതാണ്. ബാങ്കുകളിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപകർക്ക് അവരുടെ നിഷ്ക്രിയമായി കിടക്കുന്ന സ്വർണം നിശ്ചിത കാലയളവിലേക്ക് വാടകയ്ക്ക് നൽകാം. ഈ സ്വർണം ജ്വല്ലറികൾക്ക് അവരുടെ ഉൽപ്പാദന ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ലഭിക്കുന്നു. പണമായിട്ടോ സ്വർണമായിട്ടോ നിക്ഷേപകർക്ക് നിശ്ചിത വാടക അല്ലെങ്കിൽ പലിശ ലഭിക്കും. ജ്വല്ലറികൾക്ക് സ്വർണം വാങ്ങുന്നതിന് പകരം കുറഞ്ഞ പലിശയ്ക്ക് വാടകയ്ക്കെടുക്കാൻ ഇത് അവസരം നൽകുന്നു. ഇതവർക്ക് സ്വർണം പൂഴ്ത്തിവെക്കുന്നതിന്റെ ചിലവ് കുറയ്ക്കാനും സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലിൽ നിന്ന് സംരക്ഷണം നേടാനും സഹായിക്കും. വലിയ അളവിൽ സ്വർണം കൈവശമുള്ള വ്യക്തികൾക്കും ക്ഷേത്രങ്ങൾ പോലുള്ള സ്ഥാപനങ്ങൾക്കും ഇത് ഏറെ പ്രയോജനകരമാണ്. സ്വർണം സുരക്ഷിതമായിരിക്കുകയും ഒപ്പം അതിൽ നിന്ന് വരുമാനം ലഭിക്കുകയും ചെയ്യുന്നു. ഈ പുതിയ ട്രെൻഡ് സ്വർണ്ണ നിക്ഷേപത്തിന്റെ രീതിയെ തന്നെ മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്.